തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജൂലൈ 4 അമേരിക്കൻ ഐക്യനാടുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിനമാണ്. 1776 ജൂലൈ 4 സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിൽ ആ founding fathers declared our freedom as a nation. അപ്പോൾ 1783 വരെ ഒരു സമ്പൂർണ്ണ ഫ്രീഡത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ഗലാത്യലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. അമേരിക്കൻ ഐക്യനാടുകൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ ആരംഭിച്ച് ആ ഒരു വിഭാഗത്തെ ദൈവം അനുഗ്രഹിച്ച് ഇന്ന് ലോകത്തിൽ എമ്പാടും പ്രോട്ടസ്റ്റന്റ് വിഭാഗത്തിന് വലിയ സ്വാധീനം കൊടുക്കുവാൻ, ഇതര സഭാവിഭാഗങ്ങൾക്ക് വലിയ വലിയ സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ആ വലിയ രാജ്യത്തിന് കഴിഞ്ഞു. യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം, ദൈവസ്നേഹം കൊടുത്തത് അതിലൂടെയാണ്. അതിൻ്റെ അനുഭവം അനുഭവിക്കുന്നവരായ ലോകരാജ്യങ്ങളുണ്ട്. വിശേഷിച്ച് ഭാരതവും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി മോദിജി, അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും അതിനു മുമ്പ് ബഹുമാന്യനായ ട്രംപും ഇവരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ നിൽക്കുവാനായിട്ട് സാധിച്ചു. നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം ഇവിടുത്തെ സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് സാധിച്ചു. ലോകമെമ്പാടും അനേക പട്ടിണിപ്പാവങ്ങൾക്ക് അതുകൊണ്ട് ഇന്നും അത് നിലനിന്ന് മുൻപോട്ട് പോകുമ്പോൾ ഞാനും നിങ്ങളും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തോടുള്ള കടപ്പാട്, നമ്മളുടെ രാജ്യം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ സാധിക്കുന്നത് നമ്മൾ പലപ്പോഴും അതിനെ നേതാക്കന്മാരെ പഴിക്കാറുണ്ട്. നമ്മുടെ റോളിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒന്ന് ചിന്തിക്കുന്നതും ഓർക്കുന്നതും നല്ലതാണ്.
ഇവിടെ ഗലാത്യ സഭയ്ക്ക് വിശുദ്ധ പൗലോസ് എഴുതുമ്പോൾ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇന്ന് എന്നെയും നിങ്ങളെയും ചില അടിമനുഖത്തിൽ പിടിച്ചിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അതൊരു അഡിക്ഷനാകാം, ഒരു ആങ്സൈറ്റി ആകാം, ഫിയർ ഭയമാകാം. എന്നാൽ അതിലൂടെ വിജയമുണ്ടെന്ന് വിചാരിച്ചോണം. വിക്ടറി ഓൺ the way, വിജയമുണ്ടെന്ന് വിചാരിച്ചോണം. സ്വാതന്ത്ര്യം നേടുന്നത്, ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടുന്നത് മഹാത്മാഗാന്ധിജി നമ്മൾക്ക് നേതൃത്വം കൊടുത്തെങ്കിൽ, അവിടെ സ്വാതന്ത്ര്യം നേടിയത് എബ്രഹാം ലിങ്കൺ തൻ്റെ വില കൊടുത്തെങ്കിൽ, ഒരു വലിയ കാര്യത്തിന് വേണ്ടിയാണ് സ്വാതന്ത്ര്യം നേടിയത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളുടെ ഡിസിപ്ലിനിൽ, അതിൻ്റെ ആത്മാർത്ഥതയിലാണ് ദൈവം അനുഗ്രഹം പ്രാപിക്കുന്നത്, അനുഗ്രഹങ്ങൾ തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അതിനടിസ്ഥാനപരമായി ഒരു ചിന്തയുണ്ടാകണം. അത് നന്മ ചെയ്യുന്നതായിരിക്കണം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ ഒരു വലിയ പ്രതികൂലങ്ങളോ പ്രയാസങ്ങളോ, ഈ തിരമാലകളെന്ന് പറയുന്നതേ ഭയങ്കര രസമാണ് കാണാൻ. തിരമാലകൾ ഉയരും, പക്ഷെ അതുപോലെ താഴും. താഴുമ്പോൾ ഇത് കാണുന്ന ഒരാളെ സങ്കടപ്പെടരുത്. വീണ്ടും അത് ഉയരും, അത് വീണ്ടും അത് ഉയർന്നു വരുന്ന തിരമാലകൾ, അത് തിരമാല ഉയരും. അതുകൊണ്ട് ജീവിതത്തിൽ കയറ്റിയിറക്കമൊക്കെ ഉണ്ടാവും. അപ്പൊ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിരിക്കുന്നതിൻ്റെ ആ സ്വാതന്ത്ര്യത്തിലുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ടാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. വിശേഷ അമേരിക്കൻ ഐക്യനാടുകളിൽ കർത്താവെ, ആ രാജ്യം മൂലം ഞങ്ങൾക്ക് ലോകമെമ്പാടും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, കർത്താവെ, വിശേഷ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ്, വരുവാനുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ഇക്കാര്യങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം അത്ഭുതകരമായിട്ടുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതത് രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന, വിവിധ രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബഹുമാനമുള്ള MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർത്ഥ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, ഏകാന്തതയിലിരിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, പലവിധ ഉദ്യമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സയൻറ്റിസ്റ്റുകൾ, പലവിധ ഭാരത്തിലിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അടിമനുകത്തിൽ ഇന്നും ഇരിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും അഡിക്ഷനിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനത്താൽ അഡിക്ഷനിൽ നിന്ന് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും പ്രത്യേകമായ ദുർസ്വഭാവങ്ങളാൽ പാപത്തിൻ്റെ അഡിക്ഷനിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.